മാതാവിന്റെ അനുഗ്രഹവും അളവറ്റ വാത്സല്യവും മറ്റെന്തിനേക്കാളും ശ്രേഷ്ഠമാണെന്ന് തെളിയിക്കുന്ന ഹൃദയസ്പർശിയായ ഒരു രംഗം ലോകോത്തര ഇതിഹാസമായ മഹാഭാരതത്തിന്റെ ഏടുകളിൽ നിന്നും കഥാപ്രസംഗമായി ഞാൻ അവതരിപ്പിക്കട്ടെ. കഥ സുയോധനൻ. കൗരവരും പാണ്ഡവരും തമ്മിലുള്ള ഐക്യശ്രമങ്ങളെല്ലാം പരാജയം. യുദ്ധം അത് മാത്രമാണ് ഈ പോംവഴി. ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള ഘോരയുദ്ധം. പരാജയത്തിന്റെ പട്ടറയിലിട്ട് പാറ നടത്തുകയാണ് കൗരവന്മാർ. ഭയാശങ്കകൾ കൊണ്ട് ദുര്യോധനൻ തന്റെ ആത്മമിത്രമായ കർണനോട് വിഭുത കൊണ്ട് ചോദിക്കുന്നു, കർണ, നമ്മൾ പരാജയപ്പെട്ടു. സുയോധന മഹാരാജാവ്, അങ്ങ് എന്താണ് ഈ പറയുന്നത്? ഈ കർണൻ ജീവിച്ചിരിക്കുമ്പോൾ പാണ്ഡവന്മാർ വിജയിക്കാൻ ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ജീവിതത്തിന്റെ സകല രംഗങ്ങളിലും ഈ കർണൻ മനഃപൂർവ്വം അപഹസിച്ച് അപമാനിച്ചവരെ വെറുതെ വിടാനോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. രാത്രിയുടെ രണ്ടാം യാമം പടകുടീരത്തിനുള്ളിലെ പര്യങ്കത്തിൽ നിദ്രാവിഹീനനായി ചിന്താക്രാന്തനായി തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് ദുര്യോധനൻ. ഒന്ന് മിഴി പൂട്ടുവാനേ സാധിക്കുന്നില്ല. മനസ്സാകെ അസ്വസ്ഥമാണ്. കണ്ണൊന്ന് പൂട്ടിയാൽ കാണാൻ കഴിയുന്നു ദുർനിമിത്തങ്ങൾ തൻ പൂരം, ദുർനിമിത്തങ്ങൾ തൻ പൂരം. ഒരാശ്വാസ വാക്ക് പറയുവാൻ പോലും ആരുമില്ല. അന്ധതയുടെ ഗർഭത്തിൽ തപ്പിത്തടയുന്ന പിതാവ്, അന്ധത സ്വയം ഏറ്റുവാങ്ങിയ ഹതഭാഗ്യയായ മാതാവ്, ബാല്യകൗമാരങ്ങളുടെ നൊമ്പരങ്ങൾ തന്നെ വിടാതെ പിന്തുടരുകയാണ്. ലാളിച്ചതില്ലാരും എന്നെ ഒരിക്കലും ലാളന എന്തെന്നറിഞ്ഞതില്ല. സ്നേഹത്തിൻ മാധുര്യം ഒട്ടും നുകർന്നില്ല, സ്നേഹമോടാരും തഴുകിയില്ല. ദുര്യോധന! എപ്പോഴോ ഒന്ന് കണ്ണടച്ച് ദുര്യോധനനെ ആരോ വിളിച്ചുണർത്തി. ദുര്യോധന, നിന്റെ വിധി കൊണ്ട് നീ വിലപിക്കുന്നതെന്ത്?
ഗാന്ധാരി ദേവി നിന്നെ സ്നേഹിച്ചിട്ടില്ല എന്നോ? നിസ്വാർത്ഥ സ്നേഹത്തിന്റെ നിറഞ്ഞാമൃത കുംഭങ്ങൾ അവൾ നിനക്ക് സമ്മാനിച്ചത്. നീയോ ബാല്യകൗമാരങ്ങളിൽ ഇതുവരെ എപ്പോഴെങ്കിലും ആ ധന്യമാതാവിനെ സ്നേഹത്തോടെ അമ്മേ എന്നൊന്ന് വിളിച്ചിട്ടുണ്ടോ? അവൾ പറഞ്ഞത് എന്തെങ്കിലും നീ ചെവിക്കൊണ്ടിട്ടുണ്ടോ? പോകൂ, ചെന്ന് ആ പവിത്രമായ പാദങ്ങളിൽ വീണ് കേണപേക്ഷിക്കൂ. പോകൂ, പോകൂ. അതാ കൊടിയേരത്തിൽ നിന്നും രാജകൊട്ടാരത്തിലേക്ക് പാഞ്ഞു പോവുകയാണ് ദുര്യോധനൻ. പാഞ്ഞു പോവുകയാണ് ദുര്യോധനൻ. അമ്മേ, അമ്മേ. ആര്? സുയോധനനോ? ഗാന്ധാരി ശ്രദ്ധിച്ചു. മക്കളെ സുയോധന, നീ ഇപ്പോൾ ഇവിടെ ഈ അസമയത്ത് ധർമ്മസങ്കടത്തിൽ അരുതാത്തെന്തെങ്കിലും സംഭവിച്ചോ മകനെ? അമ്മേ, അമ്മേ, ഞാൻ പരാജയപ്പെടുകയാണമ്മേ. എല്ലാവരും എന്നെ പരാജയപ്പെടുത്തുകയാണമ്മേ. അമ്മേ. അമ്മയുടെ അടുക്കൽ പിഞ്ചു കുഞ്ഞിനെ പോലെ വാവിട്ട് കരയുകയാണ് ദുര്യോധനൻ. അയ്യേ, എന്താ ഇത് കുമാര, ഇങ്ങനെ കരയുന്നത്? വീരന്മാർക്ക് ഭൂഷണമാണോ മകനെ? അമ്മിഞ്ഞ പാലൂട്ടി നിന്നെ വളർത്തി ഞാൻ എന്റെ പൈതലെ ധീരനാവാൻ. കണ്ണു തുറന്നു ഞാൻ കണ്ടില്ല എങ്കിലും കൺമണി നീ എന്റെ ജീവനല്ലേ, കൺമണി നീ എന്റെ ജീവനല്ലേ. തളർന്ന മടയിൽ കിടക്കുന്നതിന് സീമന്ത പുത്രനെ തലോടിക്കൊണ്ട് ഗാന്ധാരി എന്തോന്ന് തീരുമാനിക്കുന്നു. മക്കളെ സുയോധന, നീ പോയി സ്നാനം കഴിച്ചു വരൂ. ദശാബ്ദങ്ങൾക്ക് ശേഷം ഈ മാതാവ് തന്നെ കണ്ണുകളുടെ മൂടുപടം അഴിച്ചു മാറ്റുകയാണല്ലോ നിനക്ക് വേണ്ടി. എന്റെ കണ്ണുകളിൽ നിന്ന് പ്രവഹിക്കുന്ന പ്രഭ ഒരു കവചം പോലെ നിന്നെ കാത്തുകൊള്ളും. കുളി കഴിഞ്ഞ് പൂർണ്ണ നഗ്നനായി നീ എന്റെ മുൻപിലെത്തണം. എന്റെ കണ്ണോടുന്ന ഇടങ്ങളിൽ നിന്നും എന്റെ മക്കൾക്കൊരാഘാതവും ഏൽക്കുകയില്ല. പോകൂ, പോയി കുളിച്ചു. അതാ കൊട്ടാരത്തിന്റെ വിശാലമായ തടാകത്തിൽ മുങ്ങിക്കുളിച്ച് ഈറനായി വരികയാണ് ദുര്യോധനൻ. പിറന്ന വഴി. ആര്? ആരാണത്? ആരാണ് നമ്മെ പരിഹസിച്ചിരിച്ചത്? ആരാണ്? ദുര്യോധന, നീ എന്താണ് ഈ വിക്രിയ വികൃതികൾ? ഛെ, മ്ലേച്ഛമായി തോന്നുന്നില്ലേ? ഓ, പാർത്ഥസാരഥി കൃഷ്ണൻ, കൃഷ്ണ, നിങ്ങളുടെ ഈ രഹസ്യ സഞ്ചാരമൊന്നും ഇനി നിർത്താറായില്ലേ? ദുര്യോധന, വീണ്ടും പിള്ളച്ചമ്മനെ തൊട്ട് വീണ്ടെടുക്കാനുള്ള ഭാവമാണോ? ആചാര ബാഹുവായ തനിക്ക് നാണമെങ്കിലും ഒന്ന് മറയ്ക്കാമായിരുന്നു. കഷ്ടം. കൃഷ്ണൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി. ഓരോ നിമിഷത്തേക്ക് ദുര്യോധനൻ തരിച്ചു നിന്നുപോയി. കൃഷ്ണൻ പറഞ്ഞത് ശരിയാണ്. അമ്മയുടെ മുന്നിലേക്ക് ഇങ്ങനെ പോകുന്നത് എങ്ങനെ? അതാ പൊയ്കയിൽ നിന്ന് താമരകൾ പറിച്ചെടുത്ത് കൂട്ടിച്ചേർത്ത് ഉടയാടയാക്കി ദുര്യോധനൻ നഗ്നത മറയ്ക്കും. അമ്മേ, അമ്മേ, ഞാൻ വന്നു, കണ്ണു തുറക്കമ്മേ. മക്കളെ സുയോധന, ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി നിൽക്കും കുഞ്ഞെ. ഗാന്ധാരി കെട്ടുവലിച്ചു. തന്റെ ഓമനപുത്രന്റെ മുടിയിൽ മുതൽ പാദം വരെ ആ ദൃഷ്ടികൾ പതിച്ചു. ശിരസ്, കണ്ടടം, കവിത്തടം, കണ്ടത്തിൽ, മാറിടത്തിൽ തന്റെ ഉള്ളിലേക്ക് അപാരമായ ശക്തി കാണുന്നത് ദുര്യോധനൻ അറിയുന്നുണ്ട്. മാറിടം, നാഭിത്തടം, അരക്കത്ത്, ഗാന്ധാരി കെട്ടി. തുടകൾ മറഞ്ഞിരിക്കുന്നു, തുടകൾ മറഞ്ഞിരിക്കുന്നു. ഒരക്ഷരം പോലും പറയാതെ ആ അമ്മ പാദം വരെ ദൃഷ്ടികൾ പായിച്ച് കണ്ണുകൾ അമർത്തിക്കെട്ടി. ഓരോ യാത്ര പോലും ചോദിക്കാതെ പാറി പോവുകയാണ് ദുര്യോധനൻ, പാറി പോവുകയാണ് ദുര്യോധനൻ. യുദ്ധം അതിഭയങ്കരമായ ഗദായുദ്ധം നടക്കുകയാണ്. ഭീമസേനനും ദുര്യോധനനും തമ്മിൽ. ദുര്യോധനന്റെ മേൽ ജനമൃഗങ്ങൾ ഏൽക്കുന്നതേയില്ല. സർവത്തിൽ തട്ടിത്തെറിക്കുന്ന കളിപ്പതുപോലെ തട്ടിത്തെറിക്കുകയാണ്. ഈ ദുര്യോധനോടാ ഗദായുദ്ധം. ഉം. സങ്കരമിന്നു ഞാൻ തീർക്കും പ്രബോധന. സങ്കരമിൽ ഈ വേളിൽ ഇന്നു നിത്താരണമേൽക്കണ്ട ചിദാനന്ദനേ. ഭീമസേനൻ ചെങ്കണ്ണൻ നാണമില്ലാതെ ഇന്ന ഇന്ന് ദുര്യോധനനെ വെറുതെ വിടുക. അയ്യാ! അതിഭയങ്കരമായി ഗദാതാടനമെത്തി ഭീമൻ നിലം പതിക്കുന്നു. ഭീമന്റെ മേൽ ദുര്യോധനന്റെ കഥ ഇരുമ്പ് കൂടം പോലെ കൂടാതെ കൂടാതെ വീഴുകയാണ്. ഇരു സേനകളുടെയും മധ്യത്തിലായി നിർത്തിയിട്ടിരിക്കുന്ന തേട്ടത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇതെല്ലാം കാണുന്നത്. ഭീമനെ നോക്കി ഒന്ന് അർത്ഥവത്തായി പുഞ്ചിരിച്ചുകൊണ്ട് സ്വന്തം തുടയിൽ താളമിട്ടുകൊണ്ട് സാവധാനം എണീക്കുന്നു. ക്രമേണ താളമെല്ലാം വർദ്ധിക്കുന്നു. ഭീമൻ തന്നെ താഴെ വീഴുന്നു. അലറി അട്ടഹസിച്ചുകൊണ്ട് ദുര്യോധനന്റെ വലതുകൈയിൽ ആവരിക്കുന്നു. കാലിടറി ദുര്യോധനൻ നിലംപതിച്ചു. തക്കം പറഞ്ഞ ഭീമൻ തുടരെ തുടരെ ദുര്യോധനന്റെ തുടയിൽ ചലിച്ചു. പിടഞ്ഞു പിടഞ്ഞ് ദുര്യോധനൻ വീരസ്വർഗം തൂകിക്കഴിഞ്ഞു. പ്രിയമുള്ളവരെ, സ്വന്തം അമ്മയുടെ മുമ്പിൽ മറക്കപ്പെട്ട തുറകൾ ദുര്യോധനന്റെ അവസാനത്തിന് കാരണമായി. പെറ്റമ്മയോട് പലതും ഒളിച്ചു വെക്കുന്ന പുതുതലമുറയ്ക്കും പെറ്റ തള്ളയുടെ മുഖത്ത് പറയാതെ പെരുവഴിയിൽ തള്ളുന്ന പുതിയ സമൂഹത്തിനും ഈ കഥ ഒരു പാഠമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.